ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് ലാസ്റ്റ് ഗ്രേഡ് സെവൻ രണ്ടായിരത്തി ഇരുപത്തിനാല് പുതിയ നോട്ടിഫിക്കേഷൻ വന്നത് എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അപ്പോൾ മുൻവർഷത്തെ കട്ട് ഓഫ്, മുൻവർഷത്തെ നിയമന നില, ഏത് ജില്ലയിൽ നമുക്ക് അപേക്ഷിച്ചാൽ സേഫ് ആയിരിക്കും, പിന്നെ ഓരോ കാറ്റഗറിയിലും നിലവിൽ എത്ര നിയമനങ്ങൾ നടന്നു തുടങ്ങിയ വിവരങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എല്ലാവർക്കും ചാനൽ ഉപയോഗപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് കടക്കാം. വിവിധ വകുപ്പിൽ ലാസ്റ്റ് ഗ്രേഡ് സെവൻ, കൃഷി വകുപ്പിൽ അഗ്രികൾച്ചർ അസിസ്റ്റന്റ് തുടങ്ങിയ നാൽപ്പത്തി ആറ് കാറ്റഗറിയിലാണ് പുതിയ വിജ്ഞാപനം ഇറക്കിയിരിക്കുന്നത്. എല്ലാവരും ഈ വിജ്ഞാ ഈ ഡേറ്റ് ശ്രദ്ധിക്കണം. പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ജനുവരി പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനേഴിനാണ് അപേക്ഷ സമർപ്പിക്കാനുള്ള അപ അവസാന തീയതി. അപ്പോൾ എല്ലാവരും എത്രയും വേഗം തന്നെ ലാസ്റ്റ് ലാപ്പിൽ അപേക്ഷ അപേക്ഷിക്കാൻ ശ്രമിക്കാതെ എത്രയും വേഗം തന്നെ അപേക്ഷിക്കുക. ഓക്കെ, ഇനി ഇതിൻ്റെ ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം, എന്നാൽ ബിരുദം നേടുവാൻ പാടില്ല. അതായത് ഈ നോട്ടിഫിക്കേഷൻ വന്ന ഡേറ്റിൽ നമ്മൾ ബിരുദധാരികൾ ആയിരിക്കരുത് എന്നാണ് നിയമനത്തിൽ പറഞ്ഞത് പറഞ്ഞിരിക്കുന്നത്. വിവിധ വകുപ്പിലേക്കാണ്. ഉദ്യോഗ ഉദ്യോഗസ്ഥ പേര് ലാസ്റ്റ് ഗ്രേഡ് സെർവൻ്റ് ആണ്, ശമ്പളം, ഒഴിവുകളുടെ എണ്ണം തുടങ്ങിയ കാര്യങ്ങളാണ്. പ്രതീക്ഷിച്ച ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ് ഓരോ ജില്ലയിലും. ആ ഡീറ്റെയിൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഓക്കെ, അപ്പം ഏഴാം ക്ലാസ് യോഗ്യതയാണ്, ബിരുദം പാടില്ല. അടുത്തത് നോക്കാം. മെയിൽ ഫീമെയിൽ തിരിച്ചിട്ടുള്ള ഓപ്പൺ കാറ്റഗറി എന്ന് പറയുന്നത് മെയിൽ മുന്നൂ ഓപ്പൺ കോമ്പറ്റീഷൻ മുന്നൂറ്റി എഴുപത്തിരണ്ട് പേരും ഫീമെയിൽ മുന്നൂറ്റി അറുപത്തിനാല് പേരുമാണ് എന്ത് നിയമനം ലഭിച്ചിരിക്കുന്നത്. ബാക്കിയുള്ള കാറ്റഗറി നിങ്ങൾ നോക്കി മനസ്സിലാക്കുക. അടുത്ത ജില്ല കൊല്ലം. കൊല്ലം ജില്ലയുടെ കട്ട് ഓഫ് എഴുപത് പോയിൻറ്റ് മൂന്ന് മൂന്നായിരുന്നു. അറുന്നൂറ്റി ഒന്ന് പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ലിസ്റ്റിൻ്റെ വലുപ്പത്തിൽ ഏഴാം സ്ഥാനത്ത് നിൽക്കുന്ന ജില്ലയായിരുന്നു കൊല്ലം. കൊല്ലം ജില്ലയുടെ ടോട്ടൽ അഡ്വൈസ് അറുന്നൂറ്റി പതിമൂന്ന് പേരാണ്. ടോട്ടൽ അഡ്വൈസ് അറുന്നൂറ്റി പതിമൂന്ന്. അറുന്നൂറ്റി ഒന്നെന്ന് പറയുന്നത് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ എണ്ണമാണ്. അതുപോലെ തന്നെ ഓപ്പൺ കോമ്പറ്റീഷൻ ഇരുന്നൂറ്റി അറുപത്തിയേഴ് മെയിലും ഇരുന്നൂറ്റി അൻപത്തിയെട്ട് ഫീമെയിലുമാണ് ഉള്ളത്. എന്ത് അഡ്വൈസ് പോയിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ള കാറ്റഗറികൾ കൃത്യമായി നോക്കി മനസ്സിലാക്കുക. അടുത്ത ഡിസ്ട്രിക്ട് ആലപ്പുഴയാണ്. ആലപ്പുഴയിൽ നാനൂറ്റി അൻപത്തി നാല് പേരുടെ ലിസ്റ്റാണ് പി എസ് സി കഴിഞ്ഞ വർഷം ഇട്ടത്. അതിൻ ആ ജില്ലയുടെ കട്ട് ഓഫ് അറുപത്തി എട്ട് പോയിൻറ്റ് മൂന്ന് മൂന്നായിരുന്നു.
ഓക്കെ, കാറ്റഗറി തിരിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ കാറ്റഗറി നൂറ്റി തൊണ്ണൂറ് റാങ്ക് വരെയുള്ളവർക്ക് എന്ത് പോയിട്ടുണ്ട്? അഡ്വൈസ് പോയിട്ടുണ്ട്. ബാക്കി കാറ്റഗറി വെച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. എല്ലാവരും നോക്കി മനസ്സിലാക്കാം. അടുത്തത് പത്തനംതിട്ട ജില്ലയാണ്. മുന്നൂറ്റി അറുപത്തി അഞ്ച് പേരുടെ എന്താണ് ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. എത്ര കട്ട് ഓഫ് എത്രയായിരുന്നു? അറുപത്തി ആറ് പോയിൻറ്റ് മൂന്ന് മൂന്നായിരുന്നു കട്ട് ഓഫ്. ഓക്കെ, മെയിൽ നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർക്കും ഫീമെയിൽ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേർക്കുമാണ് ഓപ്പൺ കാറ്റഗറി അഡ്വൈസ് ഡീറ്റെയിൽസ് പോയിരിക്കുന്നത്. അടുത്തത് ടോട്ടൽ അഡ്വൈസ് ഇരുന്നൂറ് പേർക്കാണ് പോയിരിക്കുന്നതെന്നും ശ്രദ്ധിക്കുക. അടുത്തത് കോട്ടയം ജില്ലയാണ്. കോട്ടയം ജില്ലയുടെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് അറുപത്തി ഏഴായിരുന്നു. നാനൂറ്റി ഇരുപത്തി മൂന്ന് പേരുടെ, എത്ര പേരുടെ? നാനൂറ്റി ഇരുപത്തി മൂന്ന് പേരുടെ മെയിൻ ലിസ്റ്റ്, നാനൂറ്റി ഇരുപത്തി മൂന്ന് പേരടങ്ങുന്ന മെയിൻ ലിസ്റ്റ് ആയിരുന്നു കോട്ടയം ജില്ലയ്ക്ക് ഉണ്ടായിരുന്നത്. ടോട്ടൽ ഇരുന്നൂറ്റി എൺപത്തിനാല് അഡ്വൈസ് പോയിട്ടുണ്ട്. ഓപ്പൺ കോമ്പറ്റീഷൻ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് റാങ്ക് വരെയാണ് പോയിരിക്കുന്നത്. ബാക്കിയുള്ള കാറ്റഗറികൾ നോക്കി മനസ്സിലാക്കുക. അടുത്തത് ഇടുക്കി ജില്ലയാണ്. ഇടുക്കി ജില്ലയുടെ കട്ട് ഓഫ് അറുപത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് മൂന്നായിരുന്നു. മുഴുവൻ മെയിൻ ലിസ്റ്റിൽ മുന്നൂറ്റി എഴുപത്തി അഞ്ച് പേരെയാണ് ഉൾപ്പെടുത്തിയിരുന്നത്. ടോട്ടൽ പോയിരിക്കുന്ന അഡ്വൈസ് നൂറ്റി എൺപത്തിരണ്ടാണ്. നൂറ്റി എൺപത്തിരണ്ട് പേർക്ക് ഓപ്പൺ കോമ്പറ്റീഷനുള്ള മെയിൽസ് നൂറ്റി അൻപത് റാങ്ക് വരെയുള്ളവർക്കും ഫീമെയിൽസ് നൂറ്റി എഴുപത്തിയൊന്ന് റാങ്ക് വരെയുള്ളവർക്കുമാണ് നിയമനം പോയിരിക്കുന്നത്. ബാക്കിയുള്ള കാറ്റഗറികൾ മനസ്സിലാക്കലോ. അടുത്തത് എറണാകുളം ജില്ലയാണ്. എറണാകുളം ജില്ലയുടെ കട്ട് ഓഫ് അറുപത്തി ആറ് മാർക്കാണ്. മുഴുവനും എത്ര? എഴുന്നൂറ്റി തൊണ്ണൂറ് പേരുടെ ഒരു മെയിൻ ലിസ്റ്റാണ് അവർ ഇട്ടിരുന്നത്. ടോട്ടൽ മുന്നൂറ്റി എഴുപത് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. ഓപ്പൺ കോമ്പറ്റീഷൻ മുന്നൂറ്റി എട്ട് പേർക്കാണ് എന്ത് പോയിരിക്കുന്നത്? അഡ്വൈസ് പോയിരിക്കുന്നത്. അടുത്തത് തൃശ്ശൂർ ജില്ലയാണ്. തൃശ്ശൂർ ജില്ലയുടെ കട്ട് ഓഫ് എഴുപത് പോയിൻറ്റ് മൂന്ന് മൂന്നായിരുന്നു. ഓപ്പൺ കോമ്പറ്റീഷൻ ഇരുന്നൂറ്റി അറുപത്തി ആറ് വരെ ആണ് പോയിരിക്കുന്നത്. ടോട്ടൽ മുന്നൂറ്റി ഏഴ് അഡ്വൈസ് പോയിട്ടുണ്ട്. പാലക്കാട് ജില്ല. പാലക്കാട് ജില്ലയുടെ കട്ട് ഓഫ് അറുപത്തി ഒൻപത് പോയിൻറ്റ് മൂന്ന് മൂന്നായിരുന്നു. ടോട്ടൽ അഡ്വൈസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേർക്കാണ് പോയിട്ടുള്ളത്. ഓപ്പൺ കാറ്റഗറിയിൽ ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് റാങ്ക് വരെയുള്ളവർക്ക് എന്ത് പോയിട്ടുണ്ട്? അഡ്വൈസ് പോയിട്ടുണ്ട്. ബാക്കി കാറ്റഗറികൾ ശ്രദ്ധിക്കുക. അടുത്തത് മലപ്പുറം ജില്ലയാണ്. മലപ്പുറം ജില്ലയുടെ കട്ട് ഓഫ് എഴുപത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് ആയിരുന്നു. ആയിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപത് പേരുടെ മെയിൻ ലിസ്റ്റ്.
ആണ് ഇട്ടിരുന്നത്. അതുപോലെ തന്നെ ഓപ്പൺ കോമ്പറ്റീഷൻ ഇരുന്നൂറ്റി എഴുപത്തിയാറ് ഫീമെയിൽസ്, ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് ഇരുന്നൂറ്റി എഴുപത്തി ആറ് മെയിൽസ്, ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് ഫീമെയിൽസ്, ടോട്ടൽ മുന്നൂറ്റി മുപ്പത്തി എട്ട് അഡ്വൈസ്. ഇത്രയുമാണ് ആ ജില്ലയുടെ ഡീറ്റെയിൽസ്. അടുത്തത് കോഴിക്കോട് ജില്ല. കോഴിക്കോട് ജില്ലയുടെ കട്ട് ഓഫ് എഴുപത്തി രണ്ടായിരുന്നു. ടോട്ടൽ മുന്നൂറ്റി പതിമൂന്ന് അഡ്വൈസാണ് പോയിരിക്കുന്നത്. അവരുടെ കാറ്റഗറി തിരിച്ചിട്ടുള്ള നിയമന നിലയാണ് അടുത്തതായി കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അടുത്തത് വയനാട് ജില്ലയുടെ ലിസ്റ്റാണ്. ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പേര് അടങ്ങുന്ന മെയിൻ ലിസ്റ്റാണ് വയനാട് ജില്ല ഇട്ടിരുന്നത്. അറുപത്തിയേഴ് പോയിൻറ്റ് മൂന്ന് മൂന്നായിരുന്നു കട്ട് ഓഫ്. ടോട്ടൽ നൂറ്റി മുപ്പത് അഡ്വൈസ് പോയിട്ടുണ്ട്. പിന്നെ അവരുടെ കാറ്റഗറി തിരിച്ചിട്ടുള്ള നിയമന നിലയാണ് അടുത്തതായിട്ട് കൊടുത്തിട്ടുള്ളത്. അടുത്തത് കണ്ണൂർ ജില്ലയാണ്. ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് വന്ന ജില്ലയാണ് കണ്ണൂർ ജില്ല. എഴുപത്തിരണ്ട് പോയിൻറ്റ് ആറ് ഏഴായിരുന്നു കട്ട് ഓഫ്. അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് പേരടങ്ങുന്ന മെയിൻ ലിസ്റ്റായിരുന്നു ഉണ്ടായിരുന്നത്. ടോട്ടൽ അഡ്വൈസ് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേർക്കാണ് പോയിട്ടുള്ളത്. കാറ്റഗറി വൈസിട്ടുള്ള നിയമന നിലയാണ് അടുത്തതായി കൊടുത്തിരിക്കുന്നത്. അടുത്തത് കാസർഗോഡ് ജില്ലയാണ്. നാനൂറ്റി മുപ്പത്തി മൂന്ന് പേര് മെയിൻ അടങ്ങുന്ന മെയിൻ ലിസ്റ്റും അറുപത്തിയാറായിരുന്നു കട്ട് ഓഫ്. ടോട്ടൽ അഡ്വൈസ് നൂറ്റി അറുപത്തി അഞ്ചാണ് പോയിട്ടുള്ളത്. ബാക്കി കാറ്റഗറി വെച്ചിട്ടുള്ള നിയമന നിലയാണ് അടുത്തതായിട്ട്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഉപകാര ഉപകാരപ്പെടുന്നു എന്ന് തോന്നുകയാണെങ്കിൽ പ്ലീസ് സപ്പോർട്ട് മീ. പുതിയ വീഡിയോയുമായി എത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.